ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഞാൻ നിങ്ങളുടെ തൃശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്. വിജയിപ്പിക്കും, വോട്ട് തരും എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനിന്ന് ആവശ്യപ്പെടുന്നത് സുഹൃത്തുക്കളോടും ബന്ധു മിത്രാദികളോടും ചുറ്റുവട്ടത്ത് താമസിക്കുന്ന നല്ല അയൽക്കാരോടും രാജ്യത്തിന് ഒരു തെരഞ്ഞെടുപ്പിലൂടെ എന്താണ് ആവശ്യം എന്ന വ്യക്തമായ ബോധ്യം ഉണർത്തുന്നതിന് വേണ്ടി പൗരന്മാരായിട്ട് പൗരകളായിട്ട് എല്ലാവരും പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് ആദ്യം അപേക്ഷിക്കാനുള്ളത്. ഒരു വോട്ട് എന്ന് പറയുന്നത് രാജ്യത്തിന് നൽകണം, രാഷ്ട്രീയത്തിനല്ല നൽകേണ്ടത് എന്ന് പറയുന്ന ബൃഹത്തായ ഒരു സന്ദേശം എല്ലാവരിലും എത്തിക്കണം. എല്ലാവരും വോട്ട് ചെയ്യണം. എല്ലാവർക്കും അവരവരുടേതായ രാഷ്ട്രീയവും ഉണ്ടാവും. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ബി ജെ പിക്കാരാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ബി ജെ പിയുടെ ഒരു ഭരണമുന്നണി കഴിഞ്ഞ ഒമ്പതേ മുക്കാൽ വർഷം കൊണ്ട് ഈ രാജ്യത്തിനും രാജ്യത്തിന്റെ മക്കൾക്കും സമ്മാനിച്ചത് അനുഗ്രഹ വർഷമാണെങ്കിൽ, വികസനത്തിന്റെ അനുഗ്രഹ വർഷമാണെങ്കിൽ ഉറപ്പായിട്ടും അത് തുടരാൻ വേണ്ടി നിങ്ങളുടെ ഗംഭീരമായ പിന്തുണ തുടർന്നും ആവശ്യമാണ്. അതിലേക്ക് ഒരുപക്ഷെ ഇതിനു മുമ്പ് കേരളത്തിനൊരു സംഭാവന നൽകുവാൻ സാധിച്ചില്ല എങ്കിൽ നമ്മളിന്ന് അങ്ങനെ ഒരു മനസ്ഥിതി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. അത് സംസ്ഥാന സർക്കാരിന്റെ ഭരണ നൈപുണ്യമില്ലായ്മ എന്ന് മാത്രം മര്യാദയ്ക്ക് ഞാനങ്ങ് പറഞ്ഞു നിർത്തുന്നു. അത് എത്രമാത്രം നീചമായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ വിലയിരുത്തിയാൽ മതി. എന്തിനും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളല്ല രാഷ്ട്രീയമില്ലാത്തത്, അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ വിശ്വാസമുള്ളവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യയശാസ്ത്രവും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. രാഷ്ട്രത്തെ നന്മയിലേക്ക് നയിക്കുന്ന സംഘങ്ങൾക്ക് ബലം പകരുന്നതാവണം വോട്ടിംഗ് എന്ന് പറയുന്ന ചിന്താഗതിയിൽ ഉറപ്പായിട്ടും ഭാരതം ഭരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ഭരണ പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എ നയിക്കുന്ന സഖ്യത്തിന് ബലം പകരാനായി കേരളത്തിൽ നിന്ന് ഗണ്യമായ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത് നിങ്ങളുടെ ആവശ്യം തന്നെ ആണ് പ്രാഥമികമായിട്ട്. ഉറപ്പായിട്ടും തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾ എന്നെ ആ ഉദ്യമം ഏൽപ്പിച്ച് ഡൽഹി പാർലമെന്റിലേക്ക് അയച്ചാൽ ഉറപ്പായിട്ടും, ഇത് വാഗ്ദാനമല്ല, നേരത്തെ ഇരുന്ന് മര്യാദക്കാണല്ലോ, ഉറപ്പായിട്ടും നിങ്ങളുടെ കേരളത്തിന്റെയും തൃശൂർ മണ്ഡലത്തിലൂടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധി കഴിഞ്ഞ അഞ്ചു വർഷം എന്ത് ചെയ്തു എന്ന് പറയുന്ന അവലോകനം നിങ്ങൾ നടത്തിയാൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, അടുത്ത അഞ്ചു വർഷം നിങ്ങൾ എനിക്ക് തന്നാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ എന്നെ കൈവിടാത്ത, തുടർന്നും വീണ്ടും വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു തരത്തിലേക്ക് ഒരു എം പിയുടെ പ്രവർത്തനം ഞാൻ ഡൽഹിയിലും കേരളത്തിലും കാഴ്ചവെക്കും എന്ന വാഗ്ദാനം ഉറപ്പായി തരുന്നു. അതിനപ്പുറം ഒരു വാഗ്ദാനവും തരേണ്ടതില്ല, എല്ലാം അതിൽ അടങ്ങിയിരിക്കുന്നു. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ അല്ലേ? അതിന് ബലം പോരാ പോരാ. ഓക്കെ അല്ലേ? Thank you.